ില്ലല്ലോ രമണിയെ ഓരപ്പുഴക്ക ബോംബിന്റെ തൊഴിൽ ഞങ്ങൾ ചോദിച്ചിട്ട് ഊരെ ത്തിനെ ചേക്കണ്ടച് ഒരു പത്ത് റുപ്പിലെ ഇന്ത്യൻ ഉണ്ട് കിശേരിന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിലോ എടോ കിശേരി പറഞ്ഞിട്ടൊരു പടക്ക കട പാർക്കക്കാടിക്കാം അവരുടെ ഉദ്ഘാടനത്തിന് ദിവസം കുറിച്ചൊന്നും നോമ്പ അതിന്റെ സമ്മാനോടോ ഇത് താൻ തന്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ ഇവിടെ നോക്കിട്ട് താൻ ഒരു രൂപ തന്നോ ഇല്ല കോയാഴ്ച ഇങ്ങനെ നടക്കണി നോക്കിയിട്ടേ എല്ലാം കോയുണ്ടോ ഞാൻ പറയലേ നീ മേലത്തെ ചൂടെ പടക്കം പൊട്ടിച്ചിട്ടുണ്ടെങ്കി അതിന്റെ ആ ഉത്തർച്ചയെ വലിച്ചു അപ്പുണി ഫ്രൈണ്ടാക്കും ഞാൻ അനക്ക് ഞാൻ കാണിച്ചേരാ ഇന്ത്യ പറക്കടയിൽ നിന്ന് എനിക്ക് മാത്രം തന്നെ സാധനം കിട്ടാ ഇച്ചു കിട്ടും പെരുന്നാക്ക എനിക്ക് പൊട്ടിച്ചാലാ തന്നെ ഞാൻ കാണിച്ചാ അത് ഔട്ടിലിട്ട് ഞാൻ ഞാൻ പൊട്ടിച്ചെ നമ്മൾ ഇപ്പുള്ളത് കീശേരിയിലുള്ള ഇന്ത്യൻ ഫയർ വർക്ക്സ് എന്ന് പറഞ്ഞ പറ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്നത് അപ്പൊ ഇപ്രാവശ്യത്തെ പെരുന്നാവ് വീശൊക്കെ പൊട്ടിച്ചൊന്ന് കളറാക്കണമെന്നുണ്ടെങ്കിൽ നേരെ എങ്ങോട്ടിന് പോകുന്നുള്ളൂ അപ്പൊ ഇവർക്ക് കീശേരി മാത്രമല്ല കേട്ടോ മലപ്പുറം കൊണ്ടോട്ടി ചേളാരി മേലാറ്റൂർ ഇവിടെ ഷോപ്പ് ഉണ്ട് ഇവരെ ഈ എല്ലാ ഷോപ്പ് പോയാലും നിങ്ങൾക്ക് കുറഞ്ഞ പൈസക്ക് വെറൈറ്റി സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് പോയാൽ അപ്പൊ നമ്പർ നമ്മൾ താഴെ കൊടുക്കണ്ട് വിളിച്ചിട്ട് വന്നു